സൂപ്പർ താരങ്ങളെന്ന് വിളിക്കുന്ന രണ്ട് കോഞ്ഞാണന്മാരുണ്ട്. ആ കൊഞ്ഞാണന്മാർ ഈ സൂപ്പർ താരങ്ങളായി നിലനിൽക്കുന്നത് വളരെ ബുദ്ധിപരമായ നിലപാടുകൾ കൂടി സ്വീകരിച്ചാണ്. ശരീരത്തിൻ്റെ അഴകും മിഴിവും മാത്രമല്ല, അത്യാവശ്യമുള്ള സന്ദർഭങ്ങളിലൊക്കെയും പഴം വിഴുങ്ങികളായി നിൽക്കാനും ചില സന്ദർഭങ്ങളിൽ ചില വർത്തമാനങ്ങൾ പറയാനുമൊക്കെ വളരെ കഴിവും മിടുക്കുള്ളവരാണ്. എന്നാൽ സ്വന്തം സെഗ്മെൻറ്റിൽ തങ്ങളോടൊപ്പം സിനിമയിൽ അഭിനയിച്ചവർ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ എന്തെങ്കിലുമൊരു മറുപടി അതിനെക്കുറിച്ച് പറയാൻ ഞാനീ വീഡിയോ എടുക്കുന്നത് വരെ അവർക്ക് നേരമുണ്ടായില്ല. എന്നാൽ ആണൊരുത്തൻ പറഞ്ഞു. അവൻ്റെ പേരാണ് പൃഥ്വിരാജ്. അവന് സംശയമുണ്ടായില്ല, തപ്പിത്തടഞ്ഞില്ല, കൃത്യതയും വ്യക്തതയും ഉണ്ടായിരുന്നു ഓരോ വാക്കുകളിലും. പത്രസമ്മേളനം തുടങ്ങുന്നതിന് മുമ്പേ പറയാനുള്ളത് പറഞ്ഞ് ബബ്ബബ്ബ അടിച്ച് വടക്കോട്ട് പോയില്ല. തുടങ്ങും മുമ്പേ തന്നെ പറഞ്ഞു, ഞാൻ ഇത് പറഞ്ഞതിന് ശേഷം നിങ്ങളുടെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയാം, അത് കേൾക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടാവണം എന്ന് പറഞ്ഞ് വിഷയത്തിലേക്ക് കടന്ന പൃഥ്വിരാജ് ഒന്നിനെ സംബന്ധിച്ചും ഞാനത് അറിഞ്ഞില്ല, കണ്ടില്ല, കേട്ടില്ല എന്നല്ല പറഞ്ഞത്. ഈ സംഭവിക്കേണ്ടതൊക്കെയും സംഭവിക്കേണ്ടത് തന്നെയാണെന്നും അങ്ങനെ ചെയ്ത പ്രവൃത്തികളുടെ പേരിൽ അങ്ങനെ സംഭവിക്കുന്നുവെങ്കിൽ അത് ആവശ്യമാണെന്നും ഉറക്കെ പറയാൻ നിലപാട് സ്വീകരിച്ചു പൃഥ്വി. അതിലൊരു ക്ലാരിറ്റി ഇല്ലായ്മയുണ്ടായില്ല. എന്ന് മാത്രമല്ല, മറുപടി പറയേണ്ട വിഷയങ്ങളിൽ വ്യക്തമായി മറുപടി പറഞ്ഞ് ഒന്നുമല്ലെങ്കിൽ സൂപ്പർ താരനിരയിൽ നിൽക്കുന്ന പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു ചെറുപ്പക്കാരനെങ്കിലും അങ്ങനെ വർത്തമാനം പറഞ്ഞത് കേൾക്കാൻ ഒരു സന്തോഷമുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ആറേകാലടിച്ച് കിടന്ന് കറങ്ങുന്ന ഇത്തരം ആളുകളെല്ലാം ഓടിച്ചു വിട്ട ശേഷം ഇതുപോലെ വ്യക്തിത്വവും നിലപാടുകളുമുള്ള ആളുകളെ വേണം എടുക്കാൻ. അപ്പോൾ ചിലരൊക്കെ ചോദിക്കും, അവനങ്ങ് നല്ലതാണോ എന്ന് ചോദിച്ചാൽ അവൻ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് അവൻ്റെ കാര്യം. കുറഞ്ഞ പക്ഷം അവൻ കാണുന്നവരെയെല്ലാം ചാടിപ്പിടിക്കാനും എടുത്ത് കട്ടിലിടാനും ശ്രമിക്കുന്നില്ല എന്ന് പറയുന്ന നന്മയുണ്ടല്ലോ, അത്രയൊക്കെ മതിയാവും. അല്ലാത്തതൊക്കെ അവരവരുടെ സ്വകാര്യ ഇഷ്ടങ്ങളാണ്, അതതിൻ്റെ വഴിക്ക് പോട്ടെ. ഏതായാലും അങ്ങനൊരു നിലപാട് സ്വീകരിച്ചു എന്ന് മാത്രമല്ല, അമ്മയുടെ തലപ്പത്തേക്ക് ഏതെങ്കിലും വനിതകളാണ് വരേണ്ടതെന്നും പറഞ്ഞു. സത്യത്തിൽ ഈ പറയുന്ന സിദ്ദീഖ്, മുകേഷ്, ഗണേഷ്, ഇടവേള ബാബു, പിന്നെ ബാബുരാജ്, ജയൻ ചേർത്തല അടങ്ങുന്ന ഈ ആളുകളെയും ഈ മൗനം പാലിച്ച് മിണ്ടാപ്രാണികളെപ്പോലെ നടക്കുന്ന ഈ ബുദ്ധിമാന്മാരെയും ഒക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ശരിക്കും അഭിപ്രായവും നിലപാടുമുള്ള കൊള്ളാവുന്നവരെ വെച്ച് ഇത് പുനഃസംഘടിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. പൃഥ്വിരാജിനൊരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ.